Welcome to the video. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ K S R T C നടത്തുന്ന നമ്മുടെ ട്രിവാൻഡ്രം സിറ്റി കാണാനായിട്ട് ഇപ്പം പുതിയതായിട്ട് നിരത്തിലിറക്കിയിരിക്കുന്ന ഇലക്ട്രിക് ഡബിൾ ഡെക്കറിനെ പറ്റിയാണ്. അപ്പോൾ നമുക്കറിയാം, രണ്ട് ഇപ്പം നമുക്ക് രണ്ട് ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സാണ്. അതായത് ഓപ്പൺ ഡെക്ക്, മുകൾ ഡബിൾ ഡെക്കറിൻ്റെ മുകൾ ഭാഗം ഓപ്പൺ ആയിട്ടുള്ളൊരു ഡബിൾ ഡെക്കർ ബസ്സാണ്. അങ്ങനെയുള്ള രണ്ട് ബസ്സസാണ്, ഇലക്ട്രിക് ബസ്സസാണ് ഇപ്പോൾ ട്രിവാൻഡ്രം നഗരത്തിൽ നഗരം കാണാനായിട്ട് K S R T C chart ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവം നഗരങ്ങളിൽ മാത്രമേ ഇങ്ങനെ electric double decker bus available ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രിവാൻഡ്രത്ത് വരാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ട്രിവാൻഡ്രം കാണാനായിട്ട് ഇതിൽ കൂടുതൽ ഇത് ഇതിനേക്കാളും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ഇല്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രിവാൻഡ്രം ഓപ്പൺ ഡെക്ക് ഡബിൾ ഡെക്കറിൻ്റെ മുകളിലത്തെ ഡെക്കിലിരുന്ന് നമുക്ക് ട്രിവാൻഡ്രം മൊത്തം ചുറ്റിക്കറങ്ങി കാണാം. അതിൻ്റെ അതിനകത്ത് വരുന്ന ക്രൂ, അതിനകത്ത് വരുന്ന സ്റ്റാഫ് ഈ ട്രിവാൻഡ്രത്തിൻ്റെ ഓരോ സ്ഥലങ്ങളെ കുറിച്ചുള്ള പ്രത്യേകതകൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. എല്ലാ സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരും. പിന്നെ നിങ്ങൾക്ക് ചുരുങ്ങിയ ചിലവിൽ ട്രിവാൻഡ്രം കണ്ടുപോകാം. ട്രിവാൻഡ്രത്തിൻ്റെ ഹൃദയഭാഗം ആയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടുപോകും. സെക്രട്ടേറിയറ്റ് അതിൽ മെയിനായിട്ട് പോകുന്നത്, മെയിനായിട്ട് ഈ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ എട്ട് മണിക്കാണ്. രാവിലെ എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഓരോ മണിക്കൂർ ഇടവിട്ട്, അതായത് എട്ട് മണി, ഒൻപത് മണി, പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, അങ്ങനെ ഓരോ മണിക്കൂർ ഇടവിട്ട് രാത്രി പത്ത് മണി വരെ സർവീസുണ്ട്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങി രാത്രി പത്ത് മണി വരെ ഓരോ മണിക്കൂർ ഇടവിട്ട് സർവീസുണ്ട്. ഇതിൽ ചില ദിവസങ്ങളിൽ ഏതെങ്കിലും ചാർട്ടേഡ് ട്രിപ്സൊക്കെ വരികയാണെങ്കിൽ മാത്രമേ ആ ഒരു സർവീസ് ക്യാൻസലേഷൻ വരത്തുള്ളൂ. നോർമൽ കേസിൽ ഈ ഒരു ട്രിപ്സ് എല്ലാ ദിവസങ്ങളിലും ചാർട്ട് ചെയ്യുന്നുണ്ട് K S R T C. അപ്പം അപ്പോൾ അത് നിങ്ങൾ ട്രിവാൻഡ്രത്ത് വരികയാണെങ്കിൽ അത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ് രൂപയാണ് ഒരു റൈഡിന്. അതായത് രണ്ട് മണിക്കൂർ, ഏതാണ്ട് ഒരു റൈഡ് എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറാണ്. ആ രണ്ട് മണിക്കൂർ വരുന്ന ഒരു റൈഡിന് നൂറ് രൂപയാണ് K S R T C charge ചെയ്യുന്നത്. പക്ഷേ ആ നൂറ് രൂപയുടെ റൈഡ് കയറുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കയറി ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ആ ഒരു രണ്ട് മണിക്കൂർ, ഒന്നേ മുക്കാൽ മണിക്കൂർ നിങ്ങൾ ട്രിവാൻഡ്രം ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ നിങ്ങളെ കാണിച്ച് അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് എല്ലാം പറഞ്ഞു തന്ന് നിങ്ങൾ ട്രാവൽ ചെയ്ത് തിരിച്ചു വരും. ഒരിടത്തും ഇറങ്ങാനുള്ളൊരു ഓപ്ഷനില്ല. നിങ്ങൾക്ക് ഓരോ സ്ഥലങ്ങളിലും ഇറങ്ങി എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഡേ പാക്കേജ് എടുക്കാം. മുന്നൂറ് രൂപയാണ് ഫുൾ ഡേ പാക്കേജിൻ്റെ റേറ്റ് വരുന്നത്. മുന്നൂറ് രൂപയുടെ പാക്കേജ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കയറി ഇറങ്ങി പോകാം. ഓരോ ഡെസ്റ്റിനേഷൻ എത്തുമ്പോൾ, ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പം സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ഇറങ്ങി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക. അല്ലെങ്കിൽ മ്യൂസിയത്തിൽ എത്തുമ്പം ആ മ്യൂസിയം കാണണമെന്നുണ്ടെങ്കിൽ ആ മ്യൂസിയത്തിൻ്റെ അവിടെ കുറച്ച് സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് അടുത്ത വൺ ബസ് ഓരോ മണിക്കൂർ ഇടവിട്ട് വന്നുകൊണ്ടിരിക്കും, ആ ബസ്സിൽ കയറുക.
അത് മുന്നൂറ് രൂപയുടെ പാക്കേജ് എടുത്ത് നിങ്ങൾക്ക് അങ്ങനെ പോകാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫുൾ ഡേ നിങ്ങൾക്ക് ട്രിവാൻഡ്രം കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എട്ട് മണി എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ നിങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് സ്പെൻഡ് ചെയ്യാൻ ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഡേ പാക്കേജ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ഒരു ബസ്സിൽ കയറി അടുത്തൊരു ഡെസ്റ്റിനേഷനിൽ ഇറങ്ങി അവിടുന്ന് കണ്ടുവരുമ്പോഴത്തേക്കും അടുത്ത ബസ് വരും, അതിൽ കയറി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. അപ്പോൾ മെയിനായിട്ട് ഇത് കവർ ചെയ്യുന്നത് ട്രിവാൻഡ്രത്തു നിന്ന് തുടങ്ങി ട്രിവാൻഡ്രം പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ ഫ്രണ്ടിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെല്ലാം അവിടുന്ന് തുടങ്ങി നേരെ secretariat, V J T hall, പിന്നെ പാളയം പാളയം അത് കഴിഞ്ഞ് മ്യൂസിയം, കനകക്കുന്ന് പാലസ്, പിന്നെ അത് കഴിഞ്ഞ് വെള്ളയമ്പലം, കവടിയാർ കൊട്ടാരത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോയി അവിടുന്ന് തിരിഞ്ഞ് രാജ്ഭവൻ, പിന്നെ മാനവീയം വീഥി, ഇതെല്ലാം ഹിസ്റ്റോറിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേസസാണ് ട്രിവാൻഡ്രത്തുള്ളത്. മാനവീയം വീഥി കഴിഞ്ഞിട്ട് അവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടി നേരെ ശംഖുമുഖം ശംഖുമുഖത്തേക്ക് പോകും. ശംഖുമുഖത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന ടൈം ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഡബിൾ ഡെക്കറിൻ്റെ മുകളിലിരുന്ന് ആകുമ്പോഴത്തേക്കും വിസിബിലിറ്റി നല്ലതായിരിക്കും. അകത്തേക്ക് എയർപോർട്ടിനകത്തേക്ക് കാണാൻ, ഫ്ലൈറ്റിൻ്റെ ടേക്ക് ഓഫും എല്ലാം കാണാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടും. അതിൻ്റെ നമ്മൾ പോകുന്ന ടൈം പോലെ ഇരിക്കും. പിന്നെ അവിടുന്ന് നേരെ ശംഖുമുഖം പോയി ശംഖുമുഖത്ത് നിന്ന് നേരെ തിരിച്ച് ഈസ്റ്റ് ഫോർട്ട് എത്തിച്ചേരുന്ന രീതിയിലാണ് ട്രിപ്സ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ട്രിവാൻഡ്രത്ത് വരികയാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ പ്രൈവറ്റ് ടാക്സീസ് വിളിച്ചൊരു നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശ് കളയാൻ നിൽക്കേണ്ട. നൂറ് രൂപ നിങ്ങൾ മുടക്കി കഴിഞ്ഞാൽ ട്രിവാൻഡ്രം മൊത്തം കണ്ടുവരാം. ട്രിവാൻഡ്രം അതും നമ്മൾ നോർമലൊരു ഓട്ടോറിക്ഷയിലോ ഒരു ടാക്സിയിലോ ഇരുന്ന് പോകുന്ന പോലെയല്ല, ഇത്രയും ഹൈറ്റിൽ ട്രിവാൻഡ്രം നഗരം മൊത്തം നമുക്കൊന്ന് കണ്ടുപോകാം. അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. പിന്നെ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സസ് ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവം സിറ്റീസിൽ മാത്രമേ ഇത് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പാക്കേജിനെ കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ കെ എസ് ആർ ടി സിയോടൊപ്പം ട്രാവൽ ചെയ്യുമ്പോൾ മെയിനായിട്ട് നേരത്തെ പറയാറുള്ളത് പോലെ നമുക്ക് സേഫ്റ്റി, ഒറ്റയ്ക്കാണെങ്കിൽ പോലും സേഫറായിട്ട് പോയി വരാം. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നമുക്ക് ചുരുങ്ങിയ ചിലവിൽ, നമുക്ക് ടാക്സി വിളിച്ച് പോകുന്ന ചാർജസ് ഒന്നും ആവത്തില്ല. ചുരുങ്ങിയ ചിലവിൽ നമുക്ക് നഗരം കണ്ടുവരാം. അപ്പോൾ അതിനാ അത് അതൊക്കെയാണ് എൻ്റെ ഹൈലൈറ്റ്സ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye bye.